സാർ മൈക്ക് ഇവിടെ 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 ഇങ്ങ് വന്നേ. ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. വിജയകൃഷ്ണ സാർ, സാർ മുന്നോട്ട് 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 സാറേ, മുന്നോട്ട് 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 മുന്നോട്ട്. സുരേഷേട്ടാ, ക്യാമറ ക്യാമറ കാണത്തില്ല, മുന്നോട്ട് നോക്കിയാ മുന്നോട്ട്. മൈക്ക് നീക്കി കൊടുത്തേ, മൈക്ക് ഇങ്ങോട്ട് നീക്കി കൊടുത്തേ പ്ലീസ്. ഒന്ന് മൈക്ക് നീക്കി കൊടുത്തേ ഇങ്ങോട്ടൊന്ന്. ഒന്ന് മൈക്ക് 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 താത്തു വെക്കേ. എടാ മൈക്ക്, എടാ മൈക്ക് താത്തു വെച്ചേ. എടാ, ഒരു ലേശം ലേശം കൂടെ മുന്നോട്ട്, ഇച്ചിരി കൂടെ മുന്നോട്ട് നിൽക്കാം. മൈക്ക് നീക്കി വെച്ചേ, ഇങ്ങോട്ട് നീക്കി വെച്ചേ. ക്യാമറ കിട്ടുന്നില്ല. ഫ്രണ്ടിലേക്ക്, അയ്യോ അദ്ദേഹം ഫ്രണ്ടിലോട്ട് നിൽക്കട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ.
ഗുരുവായൂരപ്പന്, വടക്കുന്നാഥന്, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിക്ക്, നെയ്തലക്കാവിലമ്മയ്ക്ക്, പാറമേക്കാവിലമ്മയ്ക്ക്, കാർത്യായനി ദേവിക്ക്, അങ്ങനെ തൃശ്ശൂർ എനിക്ക് ഈ വിജയം അനുഗ്രഹമായി സമ്മാനിച്ച എല്ലാ ഈശ്വരന്മാർക്കും എൻ്റെ ലൂർദ് മാതാവിനും ഇത് പ്രണാമം. ഒരു വലിയ സ്ട്രഗിളിൻ്റെ കൂലിയാണ് എനിക്ക് ദൈവങ്ങൾ നൽകിയിരിക്കുന്നത്. വലിയ സ്ട്രഗിളെന്ന് പറഞ്ഞാൽ നമുക്ക് എതിർനീച്ചൽ എന്നൊക്കെ തമിഴിൽ പറയും, ഒഴുക്കിനെതിരെ നീന്തിക്കയറുക. ആ ഒഴുക്കിനെതിരെ എന്ന് പറയുന്നതിനകത്ത് വ്യക്തിപരമായി ഒരുപാട് ദ്രോഹമാണ് വലിയ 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 കല്ലുകളായിട്ട് എൻ്റെ നേരെ തള്ളിവിട്ടത്.
മൈക്ക് ഇടിക്കല്ലേ.
അതിൽ നിന്ന് കടന്നു കയറാൻ എന്നെ തീർച്ചയായിട്ടും സഹായിച്ചത് അത് വിവിധ വിഷയങ്ങളുണ്ട് അല്ലേ, അതിനെക്കുറിച്ചൊന്നും ഞാൻ എടുത്തെടുത്ത് എണ്ണി പറയുന്നില്ല. എല്ലാ വിഷയങ്ങളും അതിൻ്റെ സത്യം ആരും വിളിച്ചു പറഞ്ഞില്ല, പക്ഷേ അതിൻ്റെ സത്യം, ആ സത്യം
മൈക്ക്
Wait, wait, wait. Not between this. I'm going away. Please, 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 please. Not between this. Let me finish this. Let me finish this.
Mic താത്ത് പിന്നെ
അപ്പോ
ഏഷ്യനെറ്റ്.
ആ സത്യം മേയറിലുണ്ടായിരുന്നു. ആ സത്യം തൃശ്ശൂരിലെ ജനങ്ങൾ, ഞാനവരെ പ്രജാദൈവങ്ങളെന്ന് ആണ് ഇപ്പോൾ വിളിക്കുന്നത്. ആ പ്രജാദൈവങ്ങൾ ആ സത്യം തിരിച്ചറിഞ്ഞു. വഴിതെറ്റിക്കാൻ നോക്കിയിടത്തൊന്നും അവരുടെ മ പ്ലീസ് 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 അവരുടെ മനസ്സിനെയും അവരുടെ തീരുമാനങ്ങളെയും ഒക്കെ വഴിതെറ്റിച്ചു വിടാനും വക്രവഴിക്ക് തിരിച്ചു വിടാനും നോക്കിയിടത്തുനിന്ന് ദൈവങ്ങളെല്ലാം അവരുടെ മനസ്സ് ശുദ്ധമായി തിരിച്ച് എൻ്റെയും എൻ്റെ രാഷ്ട്രീയ എന്നിലൂടെ എൻ്റെ രാഷ്ട്രീയ കക്ഷിയിലേക്ക് അവരുടെ നിശ്ചയങ്ങൾ തിരിച്ചു വിട്ടെങ്കിൽ ഇത് അവർ നൽകുന്ന അനുഗ്രഹം കൂടി, വലിയ അനുഗ്രഹം. കാരണം തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഒരു വളരെ പ്രത്യേകതരമായ ഒരു ഡെമോഗ്രാഫിക് ടെറൈൻ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക്. ഇതൊരു അതിശയം എന്ന നിലയ്ക്ക് നിങ്ങൾ ആർക്കെങ്കിലും തോന്നിയാലും ഈ അതിശയം ഇമ്മിനൻ്റായി അതൊരു സ്റ്റോം പോലെ കഴിഞ്ഞ ഇരുപത്തിയൊന്നിന് ശേഷം കുറഞ്ഞു കൂടിയതാണ് ഇന്ന് പെയ്തിറങ്ങുന്നത്. എനിക്കും എൻ്റെ കുടുംബത്തിനും വലിയ ഖ്യാതിയാണ് ഈ വിജയം നേടിത്തരുന്നത്. എനിക്കെൻ്റെ കളിയാട്ടം നാഷണൽ അവാർഡ്, എനിക്കെൻ്റെ മക്കൾ, എനിക്കെൻ്റെ കുടുംബം, ഇതെല്ലാം വലിയ അനുഗ്രഹങ്ങളാണ്. പക്ഷേ ആ അനുഗ്രഹം എന്ന് പറയുന്ന സ്ഥിതിക്ക് മേൽ എത്ര എത്ര ഘനത്തിലുള്ള വൃഷ്ടിയാണ് നടക്കുന്നതെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഞാൻ തൃശ്ശൂരിലെ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ്ങുക വണങ്ങുകയാണ്. അവർ മൂലം മാത്രമാണിത് സാധ്യമായിരിക്കുന്നത്. അവരെ ഒരുപക്ഷെ ഈ പക്ഷത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പണിയെടുത്ത ആയിരത്തി ഇരുന്നൂറ്റി ചില്വാനം ബൂത്തുകൾ, ആ ബൂത്തുകളിലെ മുഴുവൻ പ്രവർത്തകരല്ല, ആ ബൂത്തുകളിലെ വോട്ടർമാരടക്കം പ്രചരണത്തിനിറങ്ങി. എറണാകുളത്തു നിന്നും മറ്റ് ജില്ലകളിൽ നിന്നുമൊക്കെ ഒരുപാട് അമ്മമാർ വന്ന് അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. മുംബൈയിൽ നിന്ന്, മധ്യപ്രദേശിൽ നിന്ന്, ഡൽഹിയിൽ നിന്ന് എത്രയോ വ്യക്തികൾ, ഒരായിരം പേരെങ്കിലും ഉണ്ടാകും. ഈ നാൽപ്പത്തിരണ്ട് ദിവസവും എൻ്റെ പ്രയത്നത്തിനിടയ്ക്ക് അവരാണ് സത്യത്തിൽ എന്നെ പ്രൊജക്റ്റ് ചെയ്ത് കാട്ടുന്നത്. കാരണം അവർ അവരുടെ ഒരു അവരുടെ അവരാരാണെന്ന് തെര്യപ്പെടുത്തുന്ന രൂപത്തിൽ പറഞ്ഞ അവരുടെ പ്രാദേശികം അല്ലെങ്കിൽ അവരുടെ പ്രദേശം എന്താണെന്ന് അറിയിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ അതിന് വലിയ ഒരു ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അവരുടെ പ്രചരണത്തിന് സാധിച്ചിട്ടുണ്ട്. എൻ്റെ പാർട്ടി പ്രവർത്തകർ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞാൻ എന്തൊക്കെ ആവശ്യപ്പെട്ടു അത് മുഴുവൻ ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ ഒരു നൂറിരട്ടിയായി തിരിച്ചെനിക്ക് ജനങ്ങളിലേക്ക് അടുക്കാനുള്ള ഒരു മിഷനായി കൊണ്ടുപോകുന്നതിന് അവരൊരു വലിയ മെഷീനറിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്റ്റേറ്റ് ഘടകത്തിന് ഒരുപക്ഷെ എന്നെ അവിടെ കൊണ്ടുവന്ന് ലോഞ്ച് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോഞ്ച് ചെയ്ത ശ്രീ അമിത്ഷാ, നരേന്ദ്രമോദി എനിക്കെൻ്റെ രാഷ്ട്രീയ ദൈവമാണ് എന്ന് പറയുമ്പോഴും ലിബറലാണോ എന്ന് ചോദിച്ചാൽ ആ നേച്ചർ വെച്ച് ഞാൻ പറയുന്നതല്ല. ഞാനിന്നും ആരാധിക്കുന്ന ഭാരതത്തിൻ്റെ real architect Shrimati Indira Gandhi, Shri P V Narasimha Rao, Morarji Desai, Jayaprakash Narayan, L K Advaniji, A B Vajpayeeji തുടങ്ങി എൻ്റെ പ്രിയപ്പെട്ട സഖാവ് P K Nayanar, Shri K Karunakaran. അവിടെ ഒരു മിതവാദിയോ അല്ലെങ്കിൽ സർവ ജന ഇഷ്ടം നേടാനോ വേണ്ടി പറയുന്നതല്ല. ഇതെല്ലാം എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴും ഞാൻ സൂക്ഷിക്കുന്ന ബിംബങ്ങൾ തന്നെയാണ്. അതങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് സൂപ്പർ ഹീറോസാണ് എൻ്റെ രണ്ട് നേതാക്കന്മാരെന്ന് ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്. ഇനിയും അവർ തന്നെയാണ് എൻ്റെ രണ്ട് നേതാക്കന്മാർ. അവരാണ് എന്നെ അത്രയും മനോഹരമായിട്ട് അവിടെ ലോഞ്ച് ചെയ്യുകയും ശ്രീ നരേന്ദ്രമോദിയാണ് എന്നെ ഒരു വിശ്വാസ്യതയുടെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും വലിയ ആലിംഗനവും ഹാരാർപ്പണവും ഒക്കെ നടത്തിയത്. ആ ഹാരാർപ്പണത്തിലേക്കാണ് തൃശ്ശൂരിലെ ജനത ഇന്ന് നേരായ വഴിക്ക് വന്ന് എല്ലാ കിംവദന്തികളെയും പുറംതുള്ളി പുറംതള്ളിക്കൊണ്ട് എനിക്ക് ഈ അലങ്കാരം, ഈ നെറ്റിപ്പട്ടം ചാർത്തി തന്നത്.
അതിന് ഞാൻ ഉറപ്പായിട്ടും എന്നും കടപ്പെട്ടവനായിരിക്കും, കടമപ്പെട്ടവനായിരിക്കും. അതിൽ നിന്ന് ഞാൻ ഒട്ടും പിന്നോട്ട് പോവില്ല. ഒരു മാനിഫെസ്റ്റോയിലല്ല ഞാൻ വിശ്വസിക്കുന്നത്. തൃശ്ശൂരിനെ സംബന്ധിച്ച് ഞാൻ കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഗുരുവായൂരപ്പനുമായിട്ടുള്ള അമിതമായ അടുപ്പം മൂലം, അതല്ലാതെ തൃശ്ശൂരുള്ള ഒരുപാട് കുടുംബക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളും അടങ്ങുന്ന വൃന്ദം, അത് കഴിഞ്ഞ് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഒരു എം പി ആയിരിക്കുന്ന കാലം തൊട്ട് അവിടുത്തെ വിവിധ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ സെഗ്മെൻറ്റ്സാണ്, അവരുടെ എല്ലാം ഇംഗിതങ്ങളൊക്കെ അറിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു മാനിഫെസ്റ്റോയിൽ ഞാൻ ഒതുങ്ങില്ല. അവിടെ ഞാൻ കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചിരിക്കും. ഞാൻ കേരളത്തിന് വേണ്ടി മുഴുവൻ നന്മ പ്രവർത്തനം, വികസന പ്രവർത്തനത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുന്ന കേരളത്തിൻ്റെ എം പി ആയിട്ടായിരിക്കും ഞാൻ തൃശ്ശൂരിൽ തൃശ്ശൂരിലെ പ്രജാദൈവങ്ങളെന്നെ അവരോധിക്കുന്നത് എന്ന് മാത്രം അറിയിക്കുന്നു. ഒരുപാട് സന്തോഷം പങ്കുവയ്ക്കുന്നു, ഒരുപാട് സന്തോഷം.
സുരേഷ് സുരേഷ് ഒരു കാര്യം, തെരഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ തന്നെ അങ്ങ് വിജയിക്കുമെന്ന കാര്യം ആത്മവിശ്വാസത്തോടെ പറഞ്ഞിരുന്നു. ഈ ഒരു തരത്തിൽ വലിയ വിജയത്തിലേക്കുള്ള ഒരു കാരണമായി താങ്കൾ കാണുന്നത് എന്താണ്?
എൻ്റെ ജില്ലാ അധ്യക്ഷനോട് അങ്ങ് ചോദിച്ചാൽ അതിനുള്ള മറുപടി പറയും.
അല്ല, താങ്കൾക്ക് തോന്നുന്നത് എന്താണ്?
അല്ല, അതാ അതിപ്പോൾ ഞാൻ പറഞ്ഞാലേ
അല്ല, വോട്ടർമാരെ കണ്ടത് താങ്കളാണല്ലോ, വോട്ടർമാരെ കണ്ടത് താങ്കളാണല്ലോ. ആ സമയത്ത് പ്രതീക്ഷിച്ചിരുന്നോ ഇത്ര വലിയ വിജയം ഉണ്ടാവുന്നു?
അത് അത് അതാ പറഞ്ഞേ, ഈ പ്രതീക്ഷ ഞാൻ എന്നാണ് പ്രകടിപ്പിച്ചത്, ഒരു ഭൂരിപക്ഷം ഞാൻ എന്നാണ് പ്രകടിപ്പിച്ചതെന്ന് ഞാനിപ്പോൾ പറഞ്ഞാൽ കേരളത്തിന് ഈ തള്ള് മാത്രം പരിചയമുള്ളൂ. കാരണം ഇവിടെ ഉള്ളവരെല്ലാം തള്ളുകാരായിപ്പോയി. എനിക്ക് ആ ഗണത്തിൽപ്പെടാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ പറയില്ല. അത് നിങ്ങൾ അവിടുത്തെ നേതാക്കന്മാരോട് ചോദിക്കുക.
താങ്കൾക്ക് കിട്ടിയതിൽ എൽ ഡി എഫിന്റെ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പറഞ്ഞിട്ടുണ്ട്.
താങ്കൾക്ക് എൽ ഡി എഫിന്റെ വോട്ട് കിട്ടിയിട്ടുണ്ട്.
ആ എണ്ണത്തിനടുത്തെത്തിയിട്ടുണ്ട്, എണ്ണമെത്തിയിട്ടില്ല.
കണക്ക് നോക്കുമ്പോഴേ എൽ ഡി എഫിന്റെ വോട്ടുണ്ട്, യു ഡി എഫിന്റെ വോട്ടുണ്ട്, രണ്ട്
ഒരിക്കലും നിങ്ങൾ മാൻഡേറ്റിനെ അവഹേളിക്കരുത്.
അവഹേളിക്കാൻ വേണ്ടി ചോദിക്കുന്നതല്ല, അത് അതിന്റെ പൊളിറ്റി
അവഹേളിക്കലാണത്. കാരണം മനുഷ്യരാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഇടതിലെന്താ മനുഷ്യരില്ലേ?
അല്ല, അവർക്ക് രാഷ്ട്രീയം ഉണ്ടല്ലോ സുരേഷ് ഏട്ടാ.
ഇല്ലില്ല, ഒരിക്കലുമില്ല.
അവർക്ക്
ഞാൻ പറയുന്നത് കേരളത്തിലേക്ക് ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാധ്യമങ്ങളിലെ ചില അവജ്ഞ കലർന്ന ചില ചാനലുകളിലെ ഡെലിബറേഷൻസ് ഞാൻ കണ്ടതാണ്, കേട്ടതാണ്. നിൽക്ക് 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 ഇടതും വലതും ഒന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത്. ഞാൻ അതിലേക്കാണ് പറഞ്ഞു വരുന്നത്. അരാഷ്ട്രീയം എന്ന് നിങ്ങൾ ഓമന പേരിട്ട് വിളിക്കുന്ന അല്ലെങ്കിൽ ഒരു മലിന പേരിട്ട് വിളിക്കുന്ന അരാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ് ഇനി കേരളത്തിലെ മനുഷ്യർ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. അത് മറ്റ് ഇരുപത് മറ്റ് പത്തൊമ്പത് മണ്ഡലത്തിൽ, കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ, ഈ പറയുന്ന പതിനെണ്ണായിരത്തി ചില്ല് പത്തൊമ്പതിനായിരത്തി ചില്ലുവാനം വാർഡുകളിലും കൗൺസിലുകളിലും ഇതിൻ്റെ അലയടി ഉണ്ടാകും.
അതായത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് സുരേഷ് ഗോപിക്ക് ജനങ്ങൾ വോട്ട് ചെയ്തു.
രാ എനിക്ക് മാത്രമല്ല, ഇനി അങ്ങനെയുള്ള വ്യക്തി കേന്ദ്രീകൃതമായ തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്കാര് വന്നാൽ ഗുണമുണ്ടാകും എന്ന് പറയുന്ന അന്വേഷണം ആയിരിക്കും ആദ്യത്തെ തിരഞ്ഞെടുപ്പിലെ ജനങ്ങളുടെ ജനങ്ങളുടെ നിശ്ചയത്തിലേക്ക് പോകുന്ന ചിന്ത അതായിരിക്കും ആദ്യം.
ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ ഉറപ്പാണല്ലോ അല്ലേ?
ഇല്ല, ഞാൻ അത് ഇലക്ഷൻ്റെ സമയത്ത് തന്നെ ഞാൻ ചങ്കൂറ്റത്തോടെ വിളിച്ച് പറഞ്ഞതാണ്.
അല്ല, ഇപ്പൊ മറ്റൊരു ഘട്ടത്തിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്, ജയിച്ചല്ലോ.
ഞാൻ അല്ല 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 ഞാൻ എൻ്റെ രണ്ട് നേതാക്കളോടും ആവശ്യപ്പെടാൻ എനിക്ക് അവകാശമില്ല. കാരണം ഞാനിപ്പോൾ പാർട്ടിയുടെയും കൂടെ സ്വത്താണ്. ഇല്ലില്ല, നിർമ്മലാ സീതാരാമൻജി വിളിച്ചിരുന്നു. പ്രധാനമന്ത്രി ഇപ്പോൾ വിളിക്കത്തില്ല, അത് നാളെ ഫൈനൽ.
ഇനി ഇനി തൃശ്ശൂരിലേക്ക് മാറുമോ?
ഞാൻ
തിരുവനന്തപുരം നില നില തൃശ്ശൂരിലെ തൃശ്ശൂരിലാണ് ഓൾറെഡി.
ഇല്ല, ഞാൻ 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 ട്രിവാൻഡ്രത്തെ ഇപ്പോഴും പരിലാളിക്കുന്ന ആളാണ്.
തൃശ്ശൂരിലേക്ക്
എൻ്റെ ജന്മദേശം എന്ന് പറയുന്നത് ആലപ്പുഴയാണ്.
ഇനി എങ്ങനെ അങ്ങോട്ടേക്ക് പോകുന്നു?
ഞാൻ എയിംസിന് വേണ്ടി ഒരു ശ്രമം നടത്തുന്നുണ്ട്. അതെവിടെ വരുമെന്ന് നോക്കിക്കോളൂ.
ഇന്ന് തന്നെ പോകുന്നുണ്ടോ തൃശ്ശൂരേക്ക് പ്രവർത്തകരെ കാണാൻ?
അപ്പം നിങ്ങൾക്ക് എനിക്ക് പ്രാദേശികത ഇല്ലാത്ത ആളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
തൃശ്ശൂരിലേക്ക് പോകുന്നുണ്ടോ? ഇന്ന് തന്നെ പോകുന്നുണ്ടോ?
എനിക്കറിയത്തില്ല, അത് ഞാൻ നാളെ ഇൻഡിഗോയ്ക്ക് ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടത്
പക്ഷേ ഇന്ന് ജാവ്ദേക്കർ ജി വന്നിട്ട് പറഞ്ഞു അത് ഞങ്ങൾ തീരുമാനിക്കുന്ന മാർഗത്തിൽ പോണം എന്ന് അറിയിച്ചിട്ട് പോയി. അദ്ദേഹം അറിയിക്കും.
ഈ തെരഞ്ഞെടുപ്പിലെ ഇടത് വലത് മുന്നണി നേതാക്കളെല്ലാം തന്നെ അവരുടെ സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്നതിൽ അല്ല അല്ല അതല്ല എന്റെ ചോദ്യം അതല്ല എന്റെ ചോദ്യം അതല്ല
ഞാൻ ഇലക്ഷൻ്റെ സമയത്തും പറഞ്ഞു, എൻ്റെ മുമ്പിൽ ഇടതും വലതും ഇല്ല, എൻ്റെ മുമ്പിൽ ശത്രുക്കളില്ല, എൻ്റെ കൂടെ സഹ സ്ഥാനാർത്ഥികൾ അവരേ ഉള്ളൂ. എനിക്ക് മുന്നിൽ ഇടത് വോട്ടേഴ്സ് ഇല്ല, വലത് വോട്ടേഴ്സ് ഇല്ല.
എന്റെ ചോദ്യം അതല്ല.
ആ
ഇടത് വലത് മുന്നണി നേതാക്കളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് അവരുടെ സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്നതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപി തോൽക്കും, സുരേഷ് ഗോപി തോൽക്കും എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതാ പറഞ്ഞ. അപ്പൊ ആയി
താങ്കൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ കൂടുതൽ രാഷ്ട്രീയമായി മാത്രമല്ല വ്യക്തിപരമായും ഒരുപാട് പ്രയാസങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
പറഞ്ഞോട്ടെ, ഞാൻ ഞാൻ ഇനി ഞാൻ അദ്ദേഹത്തെ ഇനി ഞാൻ ഇന്നലത്തെയും ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും അദ്ദേഹത്തിൻ്റെ ചില ക്രൗര്യം നിറഞ്ഞ വാക്കുകളുടെ പശ്ചാത്തലത്തിൽ ഇനി ഞാൻ അദ്ദേഹത്തെ ചേട്ടനെന്ന് വിളിക്കില്ല. അദ്ദേഹം ഇനി ശ്രീ കെ മുരളീധരനാണ്.
ഒറ്റൊരു ചോദ്യം ചോദിച്ചോട്ടെ.
അദ്ദേഹം വന്നിറങ്ങിയ ദിവസം പിറ്റേന്ന് നിങ്ങൾ പത്രക്കാരെന്താ എൻ്റെ അടുത്ത് ചോദിച്ച റിപ്പോർട്ടറും മനോരമയും ഏഷ്യാനെറ്റും എല്ലാവരും ഉണ്ടായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. മൂന്നാം സ്ഥാനത്തേക്ക് പോലും പോവില്ല സുരേഷ് ഗോപി എന്നാണല്ലോ പറയുന്നത്. ഞാൻ പറഞ്ഞു പത്താമത്തെ സ്ഥാനത്തേക്ക് പൊയ്ക്കോട്ടെ, അതിനെന്താ, ഇത് ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. ഞാൻ ആ ജനങ്ങളുടെ തീരുമാനത്തിനാണ് നിന്നത്, ഇടതിൻ്റെയും വലതിൻ്റെയും തീരുമാനത്തിനല്ല. എനിക്ക് നന്നായിട്ടറിയാം ഇടതിലെയും വലതിലെയും ഒരു രാഷ്ട്രീയം കളഞ്ഞുകൊണ്ടല്ല അവരെനിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ രാഷ്ട്രീയത്തിലെ അതൃപ്തി അത് വ്യക്തമാക്കുന്ന രീതിയിൽ വമ്പിച്ച എണ്ണത്തിൽ രണ്ട് കക്ഷിയിലെയും വോട്ടർമാരെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അവരൊന്നും പക്ഷേ എൻ്റെ പാർട്ടിക്ക് നൽകിയ വോട്ടല്ല അത്. എനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ പാർട്ടിക്കും അത് നന്നായിട്ടറിയാം. അവരും പറയുന്നുണ്ട് ഞാൻ പറഞ്ഞ ഒരു ഭൂരിപക്ഷത്തിൻ്റെ എണ്ണത്തിലേക്ക് വന്ന് ചേരുന്നത് ആ വോട്ടുകളായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് എന്താ സാധ്യമായിരിക്കുന്നു.
താമര ചിഹ്ന താമര ചിഹ്നത്തിൽ കേരളത്തിൽ നിന്ന് മത്സരിച്ച് ജയിക്കുന്ന ആദ്യത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് താങ്കൾ.
അതുകൊണ്ട് ഞാനത് ഈ വിജയം സമർപ്പിക്കുന്നത് ഭാസ്കർ റാവുജിക്കും മാരാർജിക്കും മുകുന്ദേട്ടനും എണ്ണൂറ്റി ചില്ലുവാനം കുടുംബങ്ങൾ ഇപ്പോഴും കണ്ണീരിൽ കഴിയുന്നു, രക്തസാക്ഷികളുടെ.
ഒരു ആ ചോദ്യം കംപ്ലീറ്റ് ആയില്ല സുരേഷ്, ആ ചോദ്യം കംപ്ലീറ്റ് ആയില്ല.
അവർക്ക് ഞാൻ ഈ വിജയം സമർപ്പിക്കുന്നു.
രണ്ട് വാക്കും കൂടി ആ ചോദ്യത്തെ കംപ്ലീറ്റ് ആയില്ല. ഒരു ഈ പറയുന്ന ഇത്രയും കാലത്തെ രാഷ്ട്രീയ ഒറ്റ സുരേഷ് ചേട്ടാ ഒന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റും.
ഞാനത് എന്താണെന്നറിയോ ഇടയ്ക്ക് ഏറ്റി പറഞ്ഞു?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് തുടങ്ങുമ്പോൾ തന്നെ പറയില്ല.
അല്ല, ഞാൻ ഇടയ്ക്ക് ഏറ്റി പറഞ്ഞത് ഇല്ലെങ്കിൽ നിങ്ങൾ അത് മുറിച്ചു കളയും.
ഒറ്റ ഒന്ന് ഒറ്റ ഒറ്റ ഒന്ന് ഇല്ല മുറിച്ചത് ലൈവാണിത്, ലൈവാണ്.
അതുകൊണ്ട്
ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കഴിയാത്തത് ഒരു പൂർണ്ണമായ രാഷ്ട്രീയക്കാരനല്ലാത്ത സിനിമാ താരത്തിലൂടെ കേരളീയത്തിന് അറിയുന്ന ഒരാൾക്ക് എങ്ങനെ സാധിച്ചു എന്നുള്ളിടത്താണ് ചോദ്യം.
അല്ല, അത് പൂർണ്ണമായിട്ടും ഞാൻ അംഗീകരിക്കുന്നില്ല. ഒരു സിനിമാ താരമായ ഒരിക്കലും അങ്ങനെ പറയരുത്.
കേരളത്തിന് പരിചയമെന്നാണ് ഉദ്ദേശിച്ചത്, ഇപ്പോഴല്ല,
ആ പരിചയം പത്തൊമ്പതിലില്ലായിരുന്നു, ഇരുപത്തൊന്നിലില്ലായിരുന്നു.
അതിനു മുമ്പ്.
അന്ന് ഞാൻ എം പി അല്ലേ. ആ പരിചയമല്ല ജനങ്ങൾ കൂടുതൽ മനസ്സിലാക്കി. ഒരു താരത്തിനും ഒരു വ്യക്തിക്കും അപ്പുറം അവരുടെ കാര്യങ്ങളിലേക്കുള്ള പ്രാപ്തി എവിടെ എന്ന് പറയുന്ന അന്വേഷണം അവർ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ പ്രാപ്തി അവരൊരു എന്താ ഒരു ഇന്റ്യൂഷൻ പോലെ കണ്ടെത്തി എല്ലാ അഞ്ചു വർഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
വേണ്ട,
എന്നെ ഈ അഞ്ചു വർഷം ശ്രമിക്കുന്നു.
ഇനി അങ്ങോട്ടെങ്ങനെ ഇനി അങ്ങോട്ടെങ്ങനെ
തൃശ്ശൂർ എടുത്തതാണോ തന്നതാണോ?
തൃശ്ശൂർ ഞാൻ ഇപ്പോഴും എടുത്തിട്ടില്ല. തൃശ്ശൂർ അവരെനിക്ക് തന്നു, അത് എൻ്റെ ഹൃദയത്തിലേക്ക് വന്നിരിക്കുന്നു. ഇനി ഞാൻ അതെടുത്ത് തലയിൽ വെക്കും, തലയിൽ വെക്കും. ഞാൻ എന്ത് കിരീടമാണോ ലൂർദ് മാതാവിന് കൊടുത്തത് അതേ ഡിസ്ക്രിപ്റ്റിലുള്ള അതേ നറേറ്റീവിലുള്ള ഒരു കിരീടമായിട്ട് തൃശ്ശൂരിനെ ഞാൻ എൻ്റെ തലയിലെടുത്ത് വെക്കും. നെറ്റിപ്പട്ടം കെട്ടി തിടമ്പേറ്റി ഞാൻ കൊണ്ടു നടക്കും.
ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയാണ് ഇനി മുന്നോട്ടേക്കല്ലേ
അല്ല,
English, English statement, sir, please.
I will, I will. Just let me finish. I'm in a certain flow. Don't cut my flow, please.
Suresh ചേട്ടാ? ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയാണ്?
അല്ല, ഇനി അങ്ങോട്ടേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ പ്ലാൻ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, മാനിഫ് അഞ്ച് കൊല്ലത്തെ പ്ലാനിൽ ഒരു പത്ത് മോഡ്യൂൾസ് ഉണ്ട്.
അല്ല, അഞ്ചു കൊല്ലത്തെ അഞ്ചു കൊല്ലത്തെ പ്ലാൻ ഉണ്ടല്ലോ.
അതിൽ നിന്ന് ഞാൻ മൂന്ന് മോഡ്യൂള് നടപ്പിലാക്കിയാൽ മതി. മൂന്ന് മോഡ്യൂൾ എനിക്ക് അടുത്ത അഞ്ച് വർഷം ഉറപ്പിക്കാൻ, അല്ലെങ്കിൽ എൻ്റെ പിൻഗാമി ആരാണോ ആ പിൻഗാമിക്ക് വേണ്ടി എനിക്കത് ഉറപ്പിച്ചെടുക്കാൻ സാധിക്കും. വഞ്ചിക്കില്ല, ചതിക്കില്ല, പറഞ്ഞ വാക്കിൽ നിന്നും മാറില്ല.
സുരേഷേട്ടാ എം പി സുരേഷേട്ടാ എം പി എന്ന നിലയിൽ
ഉറപ്പ്. ഇത് മറ്റവരുടെ മുഷ്ടി ചുരുട്ടലല്ല കേട്ടോ.
സുരേഷേട്ടാ എം പി എന്ന നിലയിൽ പുതിയ സിനിമകൾ പ്രതീക്ഷിക്കാമോ?
ട്രോളിയവരോടുള്ള മറുപടി എന്താ?
ഒരു മറുപടിയില്ല.
ട്രോളിയവരോട് ട്രോളിയവരോട്
അവരൊക്കെ ഇന്ന് സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കും.
സുരേഷ് ചേട്ടാ, ഇനി സിനിമയ്ക്ക് സമയം കിട്ടുമോ? പുതിയ സിനിമകൾ.
പിന്നെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നേരത്തെ ഒരു ഉന്നയിച്ചത്, ഞാൻ എൻ്റെ നേതാക്കളോട് രണ്ടുപേരോടും പറഞ്ഞിട്ടുണ്ട്, രാജ്നാഥ് സിംഗ് ജിയോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഉറപ്പിച്ചതാണെന്ന് പറഞ്ഞ നിർമ്മലാ സീതാരാമൻ ജിയോട് പറഞ്ഞിട്ടുണ്ട്, അശ്വിനി വൈഷ്ണവ് ജിയെടുത്ത് പറഞ്ഞിട്ടുണ്ട്, അനുരാഗ് ഠാക്കൂർ ജിയെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെയാണ് എൻ്റെ സുഹൃത്തുക്കൾ. അപ്പോൾ അല്ല, കൈരളിയാണോ? ആണോ? അപ്പോ അപ്പോ അല്ല, ഞാൻ കളിയാക്കിയതല്ല കേട്ടോ. അങ്ങനെ ചോദ്യം വരണമെങ്കിൽ അവിടെ നിന്നാ വരേണ്ടത്. അതുകൊണ്ടാണ് ഇത്. എനിക്ക് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. എനിക്ക് കലയെന്ന് പറയുന്നത് എൻ്റെ പാഷനാണ്. ആ പാഷൻ മങ്ങില്ല. എനിക്ക് പാട്ട്, സിനിമാ അഭിനയം, എനിക്കിനിയും നാഷണൽ അവാർഡ് കിട്ടണം, അങ്ങനെയൊക്കെയുള്ള ഒരു എന്താണ് ആ ഒരു വ്യഗ്രതയുള്ള കലാകാരൻ തന്നെയാണ് ഞാൻ.
ഇനി അതിനൊക്കെ സമയം കിട്ടുമോ?
ഉറപ്പായിട്ടും കിട്ടുമല്ലോ. ഞാൻ എം പി ആയിരിക്കുന്ന സമയത്ത് ഞാൻ സിനിമ ചെയ്തില്ല.
വലിയ ഉത്തരവാദിത്തമാണ്, വലിയ ഉത്തരവാദിത്തമാണ് തിരഞ്ഞെടുക്കപ്പെട്ട എം പിയും രാജ്യസഭ എം പിയും.
ചെയ്യും, അത്രയും പണിയെടുക്കണം, അതെടുക്കണം. എന്നെ ബൂത്ത് തലത്തിൽ കൊണ്ട് നടന്ന ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അത്രയും ഞാൻ അധ്വാനിച്ച് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ അവിടുത്തെ പ്രവർത്തകരുടെ മുഴുവൻ നടുവൊടിക്കും.
അന്ന് അന്ന്
അവരിനി എല്ലാ മണ്ഡലത്തിലും പ്രവർത്തിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങൾ ക്രോഡീകരിക്കപ്പെട്ട് മൂന്ന് മാസ അടിസ്ഥാനത്തിൽ എനിക്ക് റിപ്പോർട്ട് നൽകി സാങ്കേതികമായി സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കാൻ വേണ്ടി ഞാനവിടെ തൃശ്ശൂരുണ്ടാവും.
കേരളത്തിൽ നിന്ന് കേന്ദ്രമന്ത്രിമാർ B J P
തൃശ്ശൂര് തൃശ്ശൂർ പ്രചരണം തുടങ്ങിയപ്പോൾ ഇറങ്ങിയ ഒരു വീഡിയോ ആണ് ചേട്ടൻ പ്രവർത്തകരെ ആ, പ്രവർത്തകരോട് ചൂടാകുന്ന ഒരു വീഡിയോ ആണ് ആ സമയത്ത്.
എനിക്കറിയത്തില്ല അന്ന് അവിടെ വന്ന് എണ്ണം, അന്ന് അവിടെ ഒരു കുട്ടിയെ കാണാതായിട്ട് അതിനെ തപ്പി കാട്ടിലേക്ക് പോയിരിക്കുകയാണ്. എന്നിട്ട് അവിടെ വന്ന എണ്ണം എത്ര, അതിൽ എത്ര പേർക്ക് ഞാനും ഇഡ്ഡലി വിളമ്പി കൊടുത്തിട്ട് അവരുടെ കൂടെ നിന്ന് ഇഡ്ഡലി കഴിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് പുറത്ത് വന്നപ്പോൾ ആദിവാസി സഹോദരങ്ങളാണ് പറഞ്ഞത്, ഇവിടെ ഒരു ഇരുപത്തേഴ് വോട്ടുണ്ട് ചെറുപ്പക്കാരുടെ, ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴും ഞാൻ ചൂടാവും, ഇനിയും ഞാൻ ദേഷ്യപ്പെടും.
സുരേഷേട്ടാ, കൊല്ലത്ത്
അത് അതെന്നെ അമിത്ഷാജിയാണ് പഠിപ്പിച്ചത്.
സുരേഷ്
എന്തേ ഇതേ പ്രവർത്തകർ പറയട്ടെ അവർക്ക് വിഷമമുണ്ടെന്ന്. അവരെ നിർത്തിപ്പൊരിക്കുന്നത് ഞാൻ കണ്ടതാണ്. എന്നെ തൃശ്ശൂർ വന്ന് ലോഞ്ച് ചെയ്തതിൻ്റെ അന്ന് രാത്രി ഈ ശക്തി കേന്ദ്ര നേതാക്കളുടെ ഒരു മീറ്റിംഗ് വെച്ചിട്ട് അവരെ നിർത്തിപ്പൊരിച്ചു, കളഞ്ഞിട്ട് പൊയ്ക്കോളാനാ പറഞ്ഞു.
താങ്കളുടെ ഈ വിജയം
സുരേഷേട്ടാ, ഈ ചലച്ചിത്ര നടൻ മുകേഷ് പരാജയപ്പെട്ടിരിക്കുകയാണ് കൊല്ലത്ത്.
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് മറ്റുള്ളവരുടെ കാര്യം ചോദിക്കരുത്.
ബി ജെ പി സംസ്ഥാന സംസ്ഥാനത്തെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം താങ്കളുടെ വിജയം ഒരു എം പി എന്നത് മാത്രമല്ല, കേരളത്തിൽ ബി ജെ പിക്ക് വലിയൊരു ഒരു തേരോട്ടം ഉണ്ടാക്കാനുള്ള തുടക്കം, ജനത്തെ കംപ്ലീറ്റ് ചെയ്ത കംപ്ലീറ്റ് ചെയ്തത് അപ്പോൾ തുടക്കമാണ്. സംസ്ഥാനത്ത് നിന്ന് കേന്ദ്രമന്ത്രിമാർ ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ളത് രാജ്യസഭ വഴിയാണ്. ലോക്സഭ വഴി ഒരു ഒരു മന്ത്രി ഉണ്ടാകുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് വന്നാൽ എന്തായിരിക്കും മാറുന്നത്?
അത് വരുന്നതിനൊരു സമയമുണ്ട്, ആ സമയം എനിക്കറിയാം. അന്നേരത്തേക്ക് അത് വരൂ എന്നൊരു ഉറപ്പെനിക്കുണ്ട്. പക്ഷേ ഇനി എന്താവും എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ഞാൻ അതിൻ്റെ മാർഗം കാണും.
ഈ തെരഞ്ഞെടുപ്പെ സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്നാണ് മുഖ്യമന്ത്രി അടക്കം പറഞ്ഞത്.
അതൊന്നും എനിക്കറിയില്ല, അതിനെക്കുറിച്ചൊന്നും എന്നോട് ചോദിക്കരുത്. സംസ്ഥാനത്തെ ജനങ്ങളുടെ മനോമാറ്റത്തിന്റെ വിലയിരുത്തലാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. മനോമാറ്റത്തിന്റെ വിലയിരുത്തൽ നടത്തി.
അതായത് എല്ലാവരും പറയുന്നുണ്ട് എല്ലാവരും പറയുന്നുണ്ട് സംസ്ഥാനത്ത് ഇപ്പൊ ആകെ ജയിച്ച ബി ജെ പി എം പിയാണ്, അപ്പൊ കേന്ദ്രമന്ത്രിയാകും എന്ന് എല്ലാവരും ഉറപ്പ് പറയുന്നുണ്ട്. മാത്രമല്ല സെൻട്രലില് ബി ജെ പി വരും എന്നുള്ളൊരു ഫീലും ഉണ്ട്. അപ്പൊ അങ്ങനെ ആയാൽ കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടിയാൽ എന്തായി?
അതാ ഞാൻ പറഞ്ഞത്, അതിനെ സംബന്ധിച്ച് എനിക്ക് ചില നിശ്ചയങ്ങളുണ്ട്. ആ നിശ്ചയങ്ങൾക്ക് ഇപ്പോൾ അവർ കുട പിടിക്കുന്നുണ്ട്. അവരാ കുട മടക്കിയാൽ പിന്നെ എന്ത് ചെയ്യാമെന്നുള്ളതിനെ സംബന്ധിച്ചും ഞാൻ അവരുമായിട്ട് ചർച്ച ചെയ്തിട്ട് തീരുമാനം. എന്തായാലും ഞാൻ എൻ്റെ പാർട്ടി തീരുമാനത്തെ നിന്ദിക്കുകയോ ഖണ്ഡിക്കുകയോ അല്ലെങ്കിൽ അപമര്യാദ കാട്ടുകയോ ചെയ്യില്ല.
ഇടയ്ക്ക് സുരേഷ് ചേട്ടന് ഒരു വിഷമം ഉണ്ടായിരുന്നു, മാധ്യമ വേട്ട ഇന്നാളൊരു കേസൊക്കെ വന്നപ്പോ ഒരു വിഷമം ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയോ?
അതൊന്നും ഒരിക്കലും മാറില്ല. നിങ്ങളെന്നെ പട്ടടയെ കൊണ്ടുവച്ച് കത്തിച്ചാലും കാണുന്നത് അവിടെ ചതിയായിരുന്നു,
സുരേഷ് ചേട്ടാ, ഒറ്റ പൊളി ഒരു പൊളിറ്റിക്കൽ ചോദ്യം ചോദിച്ചിട്ട് ഒറ്റ ഈ
മനുഷ്യനെ നിരക്കാത്ത ചതിയായിരുന്നു.
ഏത് ഘടകമാണ് താങ്കൾക്ക് അനുകൂലമായത് രാഷ്ട്രീയമായിട്ട്? ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ, കരുവന്നൂര്, വിശ്വാസം.
ജനങ്ങൾ മനസ്സിലാക്കിയില്ല. ഇല്ല ഇല്ല ഇല്ല, കരുവന്നൂരല്ല ഞാൻ ആദ്യം പോയത്, മാവേലിക്കരയാണ്. ആ മാവേലിക്കരയിലെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി ഇപ്പോഴും സൗദിയിലുണ്ട് നേഴ്സായിട്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ പോയത്. അത് സെപ്റ്റംബറിലാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിൽ. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്ന് തുടങ്ങിയ ഒരു ക്രൂസൈഡാണിത്. It's A crusade. അതിനിയും തുടരും. പാർലമെന്റിൽ ചെന്ന് ഈ സഹകരണ വകുപ്പിന്റെ കൊമ്പൊടിക്കാൻ പാകത്തിൽ നീക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കും. അത് ജനങ്ങൾക്ക് കൊടുത്ത വാക്കല്ല, കേരള സമൂഹത്തിന് കൊടുത്തിരിക്കുന്ന വാക്കാണ്. പാവപ്പെട്ടവന്റെ പണമാണത്. അതിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും എന്റെയും ഒന്നും പണമില്ല, അംബാനിയുടെ അദാനിയുടെ ഇല്ല. വേർപ്പല്ലൊഴുക്കിയത്, ചോരയൊഴുക്കിയ ജനങ്ങളുടെ പണമാണത്. അതിന് അക്കൗണ്ടബിലിറ്റി വേണം, അതിന് തീർച്ചയായിട്ടും ഓഡിറ്റ് വേണം.
ഈ തൃശ്ശൂർ തൃശ്ശൂർ പൂരത്തിന്റെ ഒരു വികാരമുണ്ടോ?
തൃശ്ശൂർ പൂരം ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതലത് ഹൃദയത്തിൽ ആ കാഴ്ച ഒരു ദിവസം പോലും മാഞ്ഞു പോകത്തില്ല. ഒരു പൂരം കഴിഞ്ഞാൽ ഇത് നേരിട്ട് കാണാൻ ഇന്നുവരെ പറ്റിയിട്ടില്ല.
അല്ല, അന്ന് ആദ്യം
ടി വിയിലിരുന്ന് കാണും. ഷൂട്ടിംഗ് സ്ഥലത്താണെങ്കിൽ പോലും ആ ദിവസം വൈകുന്നേരം കുടമാറ്റത്തിൻ്റെ സമയത്തെങ്കിലും ഓടിപ്പോയി ആ ഷൂട്ട് ചെയ്യുന്ന വീട്ടിലോ എവിടെയെങ്കിലും പോയിരുന്ന് ഞാൻ കാണും.
ഇത്തവണ ആദ്യം ചെന്ന്
അപ്പോൾ ആ തിടം ഈ ഹൃദയത്തിലും കൂടാണ് ഏറുന്നത്.
അല്ല ഇത്തവണ ആദ്യം ചെന്നത് അങ്ങാണ്. ഇത്തവണ ആ പ്രശ്നം വന്നപ്പോ
അല്ല, അത് ഇനിയിപ്പം ഞാൻ അവരെ പറഞ്ഞ് വിഷമത്തിലാക്കുന്നില്ല. അവർക്കൊക്കെ കൃത്യമായ രാഷ്ട്രീയം ഉണ്ടാകും. അപ്പോൾ അതിനെ ചിലപ്പോ അതൊരു ചെറിയ തട്ട് കിട്ടുന്ന എന്നെ പാറമേക്കാവ് ദേവസ്വത്തിൽ നിന്ന് അറിയിച്ചിട്ടും ഞാൻ ജനങ്ങൾക്ക് വേണ്ടിയാണ് അവിടെ പോയത്.
ഇവർ കളി കളിച്ചേക്കും എന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അതിനകത്തൊക്കെ ഇനി എനിക്ക് ഇലക്ഷൻ കമ്മീഷനുമായിട്ട് സംസാരിച്ചറിയണം. ജനങ്ങളെ പോലീസ് തല്ലുന്നതിന് വേണ്ടി ചോദ്യം ചെയ്യാനായിട്ടൊരു സ്ഥാനാർത്ഥിക്ക് ചെല്ലാൻ അവകാശമില്ലേ? ഇത് ജനങ്ങൾ അറിയേണ്ട കാര്യമാണ്. എന്നോട് കളക്ടർ പറഞ്ഞത്, please sir don't come to me, the election code is still relevant, you cannot come up to me എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വടക്കുന്നാഥ ദേവസ്വത്തിൽ പോകാതിരുന്നത്. ഇല്ലെങ്കിൽ അവിടെയാണ് എല്ലാവരും ഉള്ളത്, കളക്ടറും കമ്മീഷണറും ഒക്കെ. പെട്ടെന്ന് ഞാൻ ഗിരീഷിനെ വിളിച്ച് ഇതെന്താണ് ഇങ്ങനെ പറയുന്നു, അവിടെ ചെല്ലാൻ പാടില്ല എന്ന്. ചേട്ടാ എങ്ങനെങ്കിലും അവരെ നിലയ്ക്ക് നിർത്ത്, ഞാൻ അങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ചെന്നാണ്. അതിനെന്നെ അവർ തന്നെ അവഹേളിച്ചില്ലേ? ദൈവമുണ്ട് സാർ, ദൈവമുണ്ട്.
നാട്ടുകാർക്കറിയേണ്ട വ്യക്തിപരമായ ഒറ്റൊരു ചോദ്യം, ഒരുപാട് കാലം ആഗ്രഹിച്ചതായിരിക്കും ഇങ്ങനൊരു ദിവസം.
ആ
ഇന്നത്തെ ദിവസം എങ്ങനെയാ ഫീൽ ചെയ്യുന്നത് സുരേഷ് ഗോപി എന്ന മനുഷ്യന്?
ഇതില്ല, ഞാൻ രാത്രി കിടന്നുറങ്ങിയാലും പറന്ന് തട്ടുമ്പുറത്തൊക്കെ തട്ടിയിട്ട് വീഴുമെന്നാ തോന്നുന്നത്. അങ്ങനെ ആയിപ്പോയി.
അത്രയും സന്തോഷത്തിന്റെ പരകോടിയിലാണ്. എന്താ ഒരു വികാരം എന്താണ്?
പരമ്യതയാണ്. It's an ecstasy. Success തരുന്ന സന്തോഷമുണ്ടാകും, അത് ഉതിർത്ത് വീഴ്ത്തുന്ന കണ്ണുനീരുണ്ടാകും. പക്ഷെ എനിക്കിത് ഭയങ്കര ഒരു എക്സ്റ്റസി ആയിട്ടാണ്. God is very kind, very kind.
എപ്പോഴാ തൃശ്ശൂരെ?